ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പ്രവാചകൻ നിരക്ഷരനായിരുന്നു എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ. പ്രവാചകന് ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും, നിങ്ങളിൽ നിന്നു തന്നെ നിരക്ഷരനായ ഒരു ദൂതനെ അള്ളാഹു തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും, അതല്ലെങ്കിൽ നിരക്ഷരരായ നിങ്ങളിൽ നിന്നും ഒരു ദൈവദൂതനെ തിരഞ്ഞെടുത്തു എന്നാണ് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷെ അല്ല, പ്രവാചകൻ നിരക്ഷരനായിരുന്നെന്നും അള്ളാഹു ദൈവദൂതനായി തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് പ്രവാചക താങ്കൾ താങ്കളുടെ വലതുകൈ കൊണ്ട് എഴുതിയിട്ടില്ല എന്നുമൊക്കെയുള്ള ഖുർആൻ സൂക്തങ്ങൾ കാണാം. ഈ ഖുർആൻ മുഹമ്മദ് നബിക്ക് അവതരിച്ച വേദഗ്രന്ഥമാണ് എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. കാരണം അവസാന പ്രവാചകനായ ഖാത്തിമുൽ അംബിയ എന്നറിയപ്പെടുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബിക്ക് ലഭിച്ച ഫുർഖാനുൽ അലീം എന്ന അവസാനത്തെ സത്യാസത്യ വിവേചന ഗ്രന്ഥമാണ് ഖുർആൻ. ഖുർആനിന് ശേഷം ഇനിയൊരു ഗ്രന്ഥമോ മുഹമ്മദ് നബിക്ക് ശേഷം ഇനിയൊരു പ്രവാചകനോ വരാനില്ല എന്നാണ് മുസ്ലിം ലോകം വിശ്വസിക്കുന്നതും ഖുർആൻ നമുക്ക് നൽകുന്ന സൂചനകൾ. എന്നാൽ അള്ളാഹു മുഹമ്മദ് നബിയെ അള്ളാഹുവിന്റെ ദൈവദൂതനായി തെരഞ്ഞെടുക്കുമ്പോൾ പ്രവാചകൻ അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ് ജിബ്രീൽ വന്ന് പ്രവാചകനോട് ഇഖ്റ, നീ വായിക്കുക എന്ന് പറയുമ്പോൾ മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇഖ്റ, നീ വായിക്കുക, എനിക്കറിയില്ല, വായിക്കാൻ അറിയില്ല എന്നാ പ്രവാചകൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ പലപ്പോഴും കാണും, പ്രവാചകനാണ് ഈ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്, പ്രവാചകനാണോ ഈ ഖുർആൻ എഴുതിയിട്ടുള്ളത്, ഇറങ്ങിയിട്ടുള്ളത് ഓക്കെ. എന്നാൽ ഈ ഖുർആൻ പ്രവാചകൻ ഇറങ്ങുകയും പ്രവാചകൻ അക്ഷരാഭ്യാസമില്ലാതിരിക്കുകയും പ്രവാചകന് ഖുർആൻ എഴുത്തുകാരായി ധാരാളം സേവകരുണ്ടായിരിക്കുകയും ചെയ്യുക എന്നത് ഖുർആനിന്റെ പരിശുദ്ധിയെ സംബന്ധിച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്ന വിഷയമാണ്. അതായത് അള്ളാഹുവിൽ നിന്നുള്ള ദൈവിക സന്ദേശം, അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ സംസാരം എന്നാണ് ഖുർആൻ അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിന്റെ അപ്പപ്പമുള്ള വിധിവിലക്കുകളും കൽപ്പനകളും നിർദ്ദേശങ്ങളും അതുപോലെ വാണിങ്ങുകൾ, പ്രതീക്ഷകൾ, ഇതെല്ലാം അടങ്ങുന്നതാണല്ലോ ഖുർആൻ. ഈ ഖുർആൻ അള്ളാഹുവിന് പ്രവാചകന് നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് 23 വർഷക്കാലങ്ങൾക്കിടയിലാണ്, ഘട്ടം ഘട്ടമായിട്ടാണ്, സന്ദർഭോചിതമാണ്. അപ്പോ അങ്ങനെ ഇറക്കുന്ന സമയത്ത് 23 വർഷത്തിനിടയിൽ അല്പാൽപമായി ഇങ്ങനെ കാര്യകാരണങ്ങൾ സഹിതം ഇറക്കുന്ന അള്ളാഹുവിന് തീർത്തും ഒരു മുൻകരുതലുമില്ലെന്നോ അതല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന വിഷയങ്ങളോട് വ്യക്തമായ രൂപത്തിൽ ഹോംവർക്ക് ഇല്ലെന്നോ വേണ്ടുന്ന ഒരു തരത്തിലുമുള്ള പ്രീക്വേഷൻസ് സ്വീകരിച്ചിട്ടില്ലെന്നോ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. കാരണം അക്ഷരാഭ്യാസമില്ലാത്ത പ്രവാചകനിലേക്ക് ഖുർആൻ ഇറക്കി കൊടുക്കുക, എഴുത്തുകാരായി കുറേയധികം ആൾക്കാരെ നിർദ്ദേശിക്കുക, പ്രവാചകൻ ഈ ഖുർആൻ പഠിക്കുമ്പോൾ പെട്ടെന്ന് ധൃതി കാണിക്കുക, പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി. അപ്പൊ അള്ളാഹു പറയുന്നു, ലാ തുഹരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, നീ ധൃതി കാണിക്കണ്ട, നീ ഇത് ഹൃദിസ്ഥമാക്കാൻ ധൃതി കാണിക്കേണ്ടതില്ല, നീ അങ്ങനെ നിന്റെ നാവിനെ ധൃതിയിൽ ചലിപ്പിക്കണ്ട എന്ന് പറയുന്നു. പിന്നീട് അത് പ്രവാചകൻ എഴുതി വെക്കാതെ മരിക്കുന്നു. പിന്നീട് കുറേയധികം ആളുകൾ ചിന്തിക്കുന്നു, അയ്യോ എല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കണ്ടേ, ബുദ്ധിമുട്ടിപ്പോകും എന്ന് പറയുന്നു. പിന്നെ എന്തോ എല്ലാം കൊണ്ടും ഒരുപാട് സംശയങ്ങളും ഖുർആനിന്റെ പരിശുദ്ധിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യേണ്ടുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഇപ്പൊ അള്ളാഹു ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായി നിലനിൽക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അത് അള്ളാഹു പൂർത്തീകരിക്കുമായിരുന്നു. അതല്ലെങ്കിൽ ദൈവദൂതൻ പൂർത്തീകരിക്കുമായിരുന്നു, പൂർത്തീകരിക്കണമായിരുന്നു, പൂർത്തീകരിച്ചിരിക്കുമായിരുന്നു. ഇത് മൂന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അതായത് പ്രവാചകൻ അക്ഷരാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെഴുതിയത് ശരിയാണോ എന്ന് കക്ഷിക്കൊന്ന് നോക്കണ്ടേ, അതിന് ഇദ്ദേഹത്തിന് അറിയണ്ടേ ഇവരെഴുതി വെച്ചത് ശരിയാണോ അല്ലേ എന്ന് അറിയാൻ വേണ്ടിയെങ്കിലും. അതുണ്ടായില്ല. തന്നെയുമല്ല, അള്ളാഹു പ്രവാചകനെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നിറവേറ്റിയിട്ടല്ല മുഹമ്മദ് നബി മരണപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു പ്രവാചകൻ ഏൽപ്പിച്ചു കൊടുത്ത മുഴുവൻ ദൈവിക സന്ദേശങ്ങളും നഷ്ടപ്പെട്ടു പോകാതെ എവിടെയെങ്കിലും എഴുതി സൂക്ഷിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെ? പ്രവാചകൻ മരിച്ച് 200 വർഷങ്ങൾക്ക് ശേഷം വന്നവരാണോ ഖുർആൻ എഴുതി വെക്കേണ്ടത്? ഖുർആൻ ഇന്റർപ്രിട്ടേഷൻ ചെയ്യേണ്ടത് അവരാണോ? തന്നെയുമല്ല, പ്രവാചകനും മരിച്ചു, ഇത് പൂർത്തിയാക്കാതെ അബൂബക്കറും മരിച്ചു, ഉമറും മരിച്ചു, ഉസ്മാന്റെ കാലഘട്ടക്കാരാണ് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണിതെന്ന്. ഈ ഖുർആനിനെ എങ്ങനെയാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് അതുകൂടി നോക്കുമ്പോൾ ഞാൻ രണ്ട് ഖുർആൻ വചനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കാം. നോക്കാം. 72-ാം അധ്യായമായ സൂറത്തുൽ ജിന്നാണ് നമ്മൾ നോക്കുന്നത്. ജിന്നിന്റെ 26-ാമത്തെ സൂക്തം നോക്കിക്കോളൂ. ആലിമുൽ ഗൈബി, അതായത് അവൻ അദൃശ്യമറിയുന്നവനാണ്, എന്നാൽ അവൻ തൻ്റെ അദൃശ്യജ്ഞാനം യാതൊരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഖുർആൻ പറയുന്നതാണ്.
കണ്ടില്ലേ? യാതൊരാൾക്കും, അതിൽ മുഹമ്മദ് നബി പെടുമോ ഇല്ലേ എന്നുള്ളത് സംശയമാണ്. അതിവിടെ പറയണം. കാരണം അള്ളാഹു പറഞ്ഞത് ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്, അദൃശ്യം. ഓക്കെ, ഇനിയും അടുത്ത നോക്കിക്കോളൂ. ഇനിയും അള്ളാഹു ആദ്യം പറയാണ് ആർക്കും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയും കൊടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് പറയുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞത് മാറ്റി പറയാനും പിന്നെ പറയാനും അതിനകത്ത് വച്ചുകൂട്ടലുകൾ പറയാനും പറഞ്ഞത് കുറച്ച് തിരുത്തി പറയാനും കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ പഠിച്ചവന് പറ്റും. അടുത്തത് 27 അവൻ തൃപ്തിപ്പെട്ട വല്ല ദൂതനുമല്ലാതെ, എന്നാൽ അദ്ദേഹത്തിൻ്റെ, അതായത് ദൂതന്റെ മുന്നിലും പിന്നിലും അവൻ കാവൽക്കാരെ ഏർപ്പെടുത്തുക തന്നെ ചെയ്യുന്നതാണ്. ഇനി അള്ളാഹു തൃപ്തിപ്പെട്ട ദൂതന് അള്ളാഹു അദൃശ്യം അറിയിച്ചു കൊടുക്കുമ്പോഴേക്ക് കാവൽക്കാരില്ലെങ്കിൽ ആരെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകുമെന്ന് പഠിച്ചവന് പേടിയാണോ? അറിയില്ല, പോട്ടെ. ഒരെണ്ണം കൂടെ നോക്കണം, 28 നോക്കണം. അവർ, അതായത് ദൂതന്മാർ, തങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൗത്യങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അവൻ, അതായത് അള്ളാഹു അറിയാൻ വേണ്ടി അവരുടെ പക്കലുള്ളതിനെ അവൻ പരിപൂർണമായി അറിഞ്ഞിരിക്കുന്നു. എല്ലാ വസ്തുവിൻ്റെയും എണ്ണം അവൻ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ് കാര്യം മനസ്സിലാക്കാൻ. ഇപ്പൊ ഖുർആനിനെ ആക്ഷേപിക്കുന്നു, അതിനെ വിമർശിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾ, ഞാൻ ഖുർആൻ വാചകങ്ങളാണല്ലോ നിങ്ങളോട് കാണിച്ചത്, എവിടെ നിന്നും അടർത്തിയിട്ടില്ല, മുറിച്ചു മാറ്റിയിട്ടില്ല, അർത്ഥം മാറ്റിയിട്ടില്ല, ഞാനായിട്ടൊരർത്ഥം കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പ്രവാചകന് അള്ളാഹു ആദ്യം പറഞ്ഞത് ഒരാൾക്കും അദൃശ്യം അറിയിച്ചു കൊടുക്കില്ലെന്നാണ്, അത് നമ്മൾ ക്ഷമിച്ചു. രണ്ടാമത് പറഞ്ഞത് ഉദ്ദേശിച്ച വല്ല ദൂതനുമല്ലാതെ. ഓക്കെ, ഇനിയും ദൂതന് അള്ളാഹു ഈ ദൈവിക വെളിപാടുമായി ഇറക്കും, എന്നിട്ട് മുന്നിലും പുറകിലും സെർവന്റിനെ വിടും. എന്തിനാണ്? ഇയാൾ അവിടെ എത്തിച്ചു കൊടുത്തു എന്ന് ഉറപ്പ് വേണ്ടേ? പിടികിട്ടിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് അദൃശ്യമറിയുന്ന അള്ളാഹുവിന് ആകാശത്തിരുന്നിട്ട് നിർണയിക്കാൻ സാധിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. വല്ല മനസ്സിലായോ? അതായത് മുഹമ്മദ് നബിയിലേക്ക് സന്ദേശം എത്തിക്കുന്നതിനു വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത് ആരെയാണ്? ജിബ്രീലിനെയാണ്. ഈ ജിബ്രീലിനും അള്ളാഹു എന്ത് ചെയ്യും? മുന്നിലും പിന്നിലും ദൂതന്മാരെ അയച്ചു കൊടുക്കും. ജിബ്രീലിന്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും മോട്ടിച്ചു കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണോ? അതോ ജിബ്രീൽ കൃത്യമായിട്ട് അത് എത്തിക്കില്ലെന്ന് വിചാരിച്ചിട്ടാണോ? കാര്യം കൃത്യമാണ്. അവൻ തൃപ്തിപ്പെട്ട വല്ല ദൂതനുമല്ലാതെ, എന്നാൽ അദ്ദേഹത്തിന്റെ, അതായത് ദൂതന്റെ മുന്നിലും പിന്നിലും കാവൽക്കാരെ ഏർപ്പെടുത്തുന്നതാണ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് മീനിങ് ഉണ്ട്. ഒന്ന്, അള്ളാഹു ഏൽപ്പിച്ച ദൂതൻ മുഹമ്മദ് നബിയാകാം.
മുഹമ്മദ് നബി തന്റെ ആളുകൾക്ക് ഈ സന്ദേശം എത്തിച്ചോ ഇല്ലേ എന്ന് അള്ളാഹുവിന് കൺഫ്യൂഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. രണ്ട്, അള്ളാഹു ദൈവിക വെളിപാടുമായിട്ട് അയക്കുന്നത് ആരെയാണ്? ജിബ്രീലിനെയാണ്. അതും ചിന്തിക്കാം. കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ അടുത്ത വചനം നമുക്ക് ലാസ്റ്റ് വായിച്ച വചനം നോക്കണം. അവർ, അതായത് ദൂതന്മാർ, അതായത് ദൂതന്മാർ എന്ന് ഉദ്ദേശിക്കുന്നത് ആരാ? എന്തായിരുന്നാലും മലക്കുകളെ അള്ളാഹു ദൂതന്മാരെന്ന് പറയില്ലേ? പറയും, ദൂതന്മാര് തന്നെയാണ്. കാരണം അള്ളാഹുവിന്റെ ദൂതെത്തിക്കുന്ന ദൂതന്മാരാണ് അവര്. അപ്പോ ഇവിടെ അതല്ല എല്ലാവർക്കും ഉദ്ദേശിക്കുന്നത്, നബിമാരെയാണ്. കാരണം അള്ളാഹു ഉദ്ദേശിച്ച വല്ല ദൂതനുമല്ലാതെ ദൂതെത്തിക്കില്ല എന്നല്ലേ പറഞ്ഞത്, സന്ദേശം എത്തിക്കില്ല എന്നല്ലേ പറഞ്ഞത്. ഇതിനകത്ത് അവർ, അതായത് ദൂതന്മാർ, തങ്ങളുടെ രക്ഷിതാവിന്റെ ദൗത്യങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അവൻ, അതായത് അള്ളാഹു അറിയാൻ വേണ്ടി. എല്ലാം അറിയുന്ന പടച്ചോനാണ്, അദൃശ്യം അറിയുന്ന ത്രികാല ജ്ഞാനിയാണ്. എന്നിട്ട് എന്താണാവോ ഇങ്ങനെ സെർവന്റിനെ വേണ്ടി വന്നത്? എത്തിച്ചു കൊടുത്തോ ഇല്ലേ, അവരെത്തിച്ചോ ഇല്ലേ, ഇവരവിടെ എത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. അവരുടെ പക്കലുള്ളതിനെ അവൻ പരിപൂർണമായി അറിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ പരസ്പര വിരുദ്ധമാണ്. അവരുടെ പക്കൽ എന്താണുള്ളത് എന്ന് പരിപൂർണമായി അറിയുന്ന അള്ളാഹു എന്തിനാണ് ഈ മുന്നിലും പിന്നിലും ആൾക്കാരെ വിടുന്നത്? എന്തിനാണ്? അവിടെ ഇരുന്ന് തന്നെ അങ്ങ് അറിഞ്ഞാ പോരെ? എല്ലാ വസ്തുവിന്റെയും എണ്ണം അവൻ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് അറിയാതെയെങ്കിലും വിമർശിച്ചു പോകുന്നത്. ഓരോ വസ്തുവിന്റെയും എണ്ണവും വണ്ണവും അള്ളാഹുവിനറിയാം. പക്ഷെ ഈ ദൂത് അവിടെ എത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നറിയില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതെന്നെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് മനസ്സിലായതാണോ എനിക്ക് മനസ്സിലായത് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണമല്ലോ. നന്ദി.